ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 February മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് February മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും February മാസത്തിലെ ഗ്രഹസ്ഥിതി, ഗോചര ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശി അധിപൻ ശനിയാണ്. ആ ശനി ജന്മരാശി തന്നെ ഉണ്ട്. അതുപോലെ സൂര്യനാണെങ്കിൽ February 12-ന് 12-ാം ഭാവരാശിയിൽ നിന്ന് ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 5-ല് സ്ഥിതി ചെയ്യുന്നു. 23 വരെ 5 നിൽക്കുന്ന ചൊവ്വ വക്രത്തിലായിരിക്കും. 24 മുതൽ വക്രസ്ഥിതിയൊക്കെ മാറി ആ ചൊവ്വ നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ ബുധനാണെങ്കിൽ February 11-ന് 12-ാം ഭാവരാശി ഇന്ന് ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ 4-ല് സുഖസ്ഥാനത്തുണ്ട്. February 4 മുതൽ ആ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. February 4 മുതൽ നേർ സഞ്ചാരത്തിൽ വരുന്നു. ശുക്രനാണെങ്കിൽ 2-ല് ഉച്ചസ്ഥിതനാണ്. രാഹു 2-ലുണ്ട്. കേതു അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ആദ്യം നമുക്ക് ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് February മാസത്തിലെ ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോഴേ ജന്മരാശിയാധിപൻ ശനി ജന്മരാശിയിൽ മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. 6-ലാണെങ്കിൽ ഗ്രഹങ്ങളില്ല, 8-ലാണെങ്കിൽ കേതുണ്ട്. 8-ാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ആദ്യ പകുതി 12-ാം ഭാവരാശിയിലാണ്. പ്രത്യേകിച്ച് February 11-ന് ആ 12-ന് മാറുന്നുണ്ട്. ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലായിരിക്കും. എങ്കിലും അവസാനത്തെ പകുതി ചിലർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ. കാരണം രവി, budhan, ശനി ജന്മരാശിയിൽ യോഗം വരുന്നു. അപ്പൊ ജന്മരാശിയാധിപനായ ശനിക്ക് ആ സൂര്യന്റെ സാന്നിധ്യം വരുമ്പോൾ അല്പം മൗഢ്യം വരും. മാത്രമല്ല ശനിയും സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളുമാണ്. budhan 8-ാം ഭാവാധിപനുമാണ്. അപ്പൊ ചെറിയ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതേസമയം ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധ കൊടുക്കണം. ഇപ്പൊ ശുക്രനും ഗുരുവൊക്കെ അഷ്ടമത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും രോഗപ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് സഡനായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പറയാം.
ഇനി തൊഴിൽസ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽസ്ഥിതി നോക്കുമ്പോൾ 10-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ത്രികോണസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. 10-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, ശനിയുടെയും ദൃഷ്ടിയുണ്ട്. 5-ാം ഭാവാധിപനായിട്ടുള്ള budhan അവസാന പകുതി, മാസത്തിൻ്റെ അവസാന പകുതി ആകുമ്പോൾ ജന്മരാശിയിൽ വരുന്നുണ്ട്. തൊഴിലിൽ വലിയ പ്രശ്നങ്ങളില്ല, തൊഴിലിടത്ത് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എങ്കിലും ചിലർക്ക് ഇപ്പോൾ പ്രധാന ജോലിയിലൊക്കെ, അതായത് നമ്മുടെ പ്രധാനപ്പെട്ട മാറ്ററിലൊക്കെ താല്പര്യം കൊടുക്കാതെ, അതിൽ ഫോക്കസ് ചെയ്യാതെ അത് മാറ്റിവെക്കുന്ന ഒരു പ്രവണത, അതായത് കൃത്യസമയത്ത് ജോലി ചെയ്ത് തീർക്കാനാവാത്ത ഒരു പ്രവണത ചിലരുടെ ഭാഗത്ത് ഉണ്ടായെന്ന് വരാം. കാരണം 10-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയ്ക്ക് 23 വരെ വക്രസ്ഥിതിയുണ്ട്. അപ്പോൾ ഒരു ആലസ്യം അവർക്ക് വേണമെങ്കിൽ വന്നു എന്ന് വരാം. ഇപ്പൊ ഗുരു 4-ൽ നിന്ന് 10-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ അവസാനത്തെ വാരം 10-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 5-ൽ നിന്ന് നേർസഞ്ചാരം വരുന്നുണ്ട്, വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. അപ്പൊ അതൊക്കെ ബെറ്റർ ജോബ്, നല്ല ജോബ് അന്വേഷിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഉണ്ടാക്കും. പ്രത്യേകിച്ച് ടെക്നിക്കലായിട്ടുള്ള ടെക്നിക്കൽ വർക്ക് ചെയ്യുന്നവർ, ടെക്നോളജി റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിലിടത്ത് പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും അവ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതിനും അതുവഴി കാര്യക്ഷമത കൂട്ടുന്നതിനും മറ്റുള്ളവരുടെയൊക്കെ ഒരു പ്രീതി കിട്ടുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലന്വേഷകർക്ക് ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും അത് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിൽ അവർക്ക് ഉയർന്ന ഗ്രേഡൊക്കെ കരസ്ഥമാക്കാൻ കഴിയും. കർമ്മഭാവാധിപൻ 12-ല് ഉച്ചദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. ഗുരുവും 12-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രനും രാഹുവും ഒക്കെ യോഗം ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ ഈ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇനി ബിസിനസ്സുകാർക്ക് എന്താണെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപൻ ആദ്യത്തെ പകുതി 12-ൽ നിൽക്കുകയാണ്. അതുപോലെ 7-ല് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ആദ്യ പകുതി ബിസിനസ്സിൽ അല്പ ശ്രദ്ധ കൊടുക്കണം. കാരണം 7-ാം ഭാവാധിപൻ 12-ലാണ് സൂര്യൻ. അപ്പം നമുക്ക് ടൈം ബൗണ്ടായിട്ട് ഉള്ള കരാറുകൾ, ബിസിനസ് കരാറുകൾ അത് പാലിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ആദ്യത്തെ പകുതിയിൽ ചിലപ്പം വരാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതേസമയം വിദേശ വിപണനമൊക്കെ സ്മൂത്താകും. അവസാനത്തെ പകുതി ബിസിനസ് പ്രവർത്തനങ്ങളൊക്കെ ഊർജിതമാകും. ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ സൂര്യൻ ജന്മരാശി നിന്ന് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ആ ഏഴാം ഭാവത്തിന് കരുത്തു കൊടുക്കും. ബിസിനസ്സിൽ പുരോഗതിക്ക് സാധ്യതയുണ്ട്. ഏഴിൽ ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുവെങ്കിലും ആ ശനി സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ട് ശനിക്ക് മൗഢ്യം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഏഴിലെ ശനിയുടെ ദൃഷ്ടി വലിയ dosham ചെയ്യില്ല. പുത്തൻ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുന്നതിന് ഒക്കെ പറ്റിയുള്ള ഒരു ചിന്തയൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാകും. അപ്പോൾ അഞ്ചിലൊക്കെ ആ കർമ്മഭാവാധിപനായിട്ടുള്ള കുജൻ നിൽക്കുന്ന സമയമൊക്കെയാണ്. അത് അവസാനത്തെ വാരമൊക്കെ എന്തെങ്കിലും പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനുള്ള ഒരു ചിന്തയൊക്കെ ചിലപ്പോൾ ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. ഇനി വിദ്യാർത്ഥികളുടെ സ്ഥിതി. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം February 11-ന് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan ആ 12-ൽ നിന്ന് ജന്മരാശിയിലേക്ക് വരുന്നു. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു സുഖസ്ഥാനത്തുണ്ട്. അതുപോലെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതികളാണ്. പ്രത്യേകിച്ച് ഉന്നത പഠനം, ഗവേഷണം ഒക്കെ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പം ശുക്രനും ഗുരുവൊക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നതും അതിന് സഹായകമാണ്. അതേസമയം ശുക്രൻ ഈ സുഖസ്ഥാനാധിപനും കൂടിയാണ്. ശുക്രൻ ആ സുഖസ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനായിട്ടാണ് രണ്ടിൽ നിൽക്കുന്നത്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ സുഖസ്ഥാനാധിപൻ രണ്ടിൽ വരുമ്പോൾ ഈ പ്രത്യേകിച്ച് പഠനത്തിൽ ചിലപ്പോൾ ഒരു ഡൈവേർഷൻ, ഒരു ഡിസ്ട്രാക്ഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഒരു ശ്രദ്ധക്കുറവുണ്ടാക്കും. അപ്പം അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു കൂടുതൽ പരിശ്രമമൊക്കെ ആവശ്യമാണ്. പഠനത്തിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കണം. പ്രത്യേകിച്ച് രാഹുവും ആ ശുക്രനും ഒക്കെ യോഗം ചെയ്തൊക്കെ നിൽക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട്, അതുപോലെ ഗുരു ശുക്ര പരിവർത്തന യോഗമൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പഠനം, ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപൻ ഗുരു തന്നെയാണ്. ആ ഗുരു നാലില് സുഖസ്ഥാനത്ത് നിൽക്കുന്നു. നാലാം ഭാവാധിപനായി ശുക്രനാണെങ്കിൽ രണ്ടില് ധനസ്ഥാനത്ത് ഉച്ചസ്ഥിതനാണ്. അപ്പോൾ അവിടെ ഗുരുവും ശുക്രനും പരിവർത്തന യോഗമാണ്. അത് പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ധനഭാഗ്യത്തിൻ്റെയും ധനസുഖത്തിൻ്റെയും സമയം എന്ന് പറയാം. കുടുംബത്തിൽ വിവിധ സോഴ്സുകളിൽ നിന്നുള്ള വരുമാനം കുടുംബത്തിൽ വരുന്നതിന് സാധ്യത കാണുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സമയമായിരിക്കും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം ഈ സമയത്ത് വരാം. ഗുരു 12 ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ആ ചെലവെന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ആ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. അതുകൊണ്ടൊരു ഫിനാൻഷ്യൽ പ്ലാനിംഗ് ഒക്കെ February മാസം ഉണ്ടാകുന്നത് നമുക്ക് ഈ നഷ്ടസാധ്യതകളൊക്കെ ഒഴിവാക്കാൻ സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പം വിവാഹം ആലോചിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് പൊതുവെ അനുകൂലമല്ല. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി 12-ലാണ് നിൽക്കുന്നത്. അതേസമയം അവസാനത്തെ പകുതി എന്ന് പറയുന്നത് അനുകൂലമാണ്. കാരണം ഏഴാം ഭാവാധിപൻ ജന്മരാശിയിൽ വരുന്നു, ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ആലോചനകളെ സ്മൂത്താക്കും. ഏഴിലൊക്കെ ശനിയുടെ ദൃഷ്ടി ഉണ്ടെങ്കിലും അത് വലിയ ദോഷം ചെയ്യില്ല. കാരണം ശനിക്ക് അവസാനത്തെ പകുതി മൗഢ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ രണ്ടിൽ നിൽക്കുന്നു. ഗുരുശുക്ര പരിവർത്തന യോഗം. അതൊക്കെ കുടുംബത്തിലൊക്കെ മംഗളകാര്യങ്ങൾക്ക് ഉള്ള ഒരു സാധ്യത കാണിക്കുന്നു. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി അല്പ കെയർ വേണം. അഞ്ചില് ചൊവ്വയുണ്ട്. അഞ്ചാം ഭാവാധിപൻ ആദ്യ പകുതി 12-ലാണ് നിൽക്കുന്നത്. അവസാനത്തെ പകുതി ആ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അത് ഗുണം ചെയ്യും. മാത്രമല്ല അഞ്ച് നിൽക്കുന്ന ചൊവ്വയ്ക്ക് അവസാനത്തെ പകുതിയൊക്കെ നേർസഞ്ചാരമൊക്കെ വരുന്നുണ്ട്. അവസാനത്തെ പകുതി എന്ന് പറയുമ്പോൾ 24 മുതൽ. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആദ്യ പകുതിയേക്കാൾ ബെറ്ററായിരിക്കും അവസാനത്തെ പകുതി എന്ന് പറയാം. ഇപ്പോൾ എങ്കിലും നമുക്ക് ഈ ദമ്പതിമാർക്കിടയിലൊക്കെ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അവയൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിരിക്കും.
ശുക്രൻ്റെ രണ്ടിലെ സ്ഥിതി, അതുപോലെ നാലിലെ ഗുരുവിൻ്റെ സ്ഥിതി, 2ഉം 4ഉം ഭാവാധിപന്മാരായിട്ടുള്ള ഗുരുശുക്രന്മാരുടെ പരിവർത്തന യോഗം, അതൊക്കെ കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവയൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമായിട്ടുള്ള ഗൃഹസ്ഥിതിയാണ്. വീട്, അതുപോലെ വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് പുതുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബ അംഗങ്ങൾ ഒത്തുകൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഈ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് അനുകൂലമായ സമയമാണ്. ചിലപ്പോൾ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ യാത്രകളൊക്കെ ഉണ്ടാകാം. അതിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നു. അങ്ങനെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. February 11, 12, 15, 16, 17, 25, 26 ഈ ദിവസങ്ങൾ അത്രത്തോളം അനുകൂലമല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത് ഒഴിവാക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് കുംഭക്കൂറിൽ പെടുന്നവരാ എല്ലാവരും കുംഭലഗ്നക്കാരല്ല. ചിലർ മാത്രമേ കുംഭലഗ്നത്തിൽ വരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ കുംഭക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് കുംഭലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. കാരണം ചിലപ്പോൾ കൂറിൻ്റെ ഫലം കേൾക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് ദോഷമായിരിക്കും. പക്ഷേ ലഗ്നഫലം കേൾക്കുമ്പോൾ ആ ദോഷ കാര്യം ചിലപ്പോൾ ഗുണാനുഭവത്തിലോട്ട് വരാം. അപ്പോൾ ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് കേൾക്കണം. കാരണം ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലം കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.